ഹായ് പ്രിയങ്ങളെ, ഇന്നൊരു ഗുഡ് ന്യൂസ് ഉണ്ട് കേട്ടാ. ഗുഡ് ന്യൂസ് ആണ്, എന്നാലും നമുക്ക് കളിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. എന്താന്നല്ലേ, നമ്മുടെ ജിന്റപ്പൻ ഈ ആഴ്ച നോമിനേഷനിലില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നന്നായി റെസ്റ്റ് എടുക്കുക. എന്തിനു വേണ്ടിയിട്ടാ? അടുത്ത ആഴ്ച കൂടുതൽ എനർജി നമ്മൾക്ക് കിട്ടുന്നതിന് വേണ്ടി എനർജി നമ്മൾ നമ്മളിലേക്ക് സേവ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ച ആർക്കും വോട്ട് കൊടുക്കണ്ട. സഹതാപ വോട്ടുകൾ ഒന്നും നമുക്കവിടെ ഇല്ല. സ്വന്തം അച്ഛന്മാരെ വെച്ച് തന്നെ ഗെയിം കളിക്കുന്ന ടീമുകളാണ് അതിനകത്തുള്ളത്. ഒന്നും പറയാനില്ല അല്ലേ? അപ്പോൾ നമ്മൾ അതിലൊന്നും വീഴാൻ നിൽക്കണ്ട. ആ വോട്ട് ആർക്കും മറിച്ച് കൊടുക്കാതിരിക്കുക. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻ അനുഭവങ്ങളൊക്കെ പോലെ തന്നെ സംഭവിക്കും. നമ്മൾ ഈ ആഴ്ച കണ്ടില്ല കേട്ടില്ല എന്ന് നടക്കുക. ജിന്റപ്പൻ എന്താ ചെയ്യുന്നത്? ഒരു ചെവി കൂടെ കേൾക്കും, മറ്റേ ചെവി കൂടെ വിടും. അത് തന്നെയാണ് നമ്മളും ചെയ്യേണ്ടുന്നത്. അപ്പം ജിന്റപ്പൻ അവിടെ ഒറ്റയ്ക്ക് നിന്ന് ജെനുവിനായിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളവർ ഒരിക്കലും മറ്റൊരാളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജിന്റപ്പനെ ആരും സപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏത് കാര്യത്തിലാണ് ജിന്റപ്പനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? അപ്പോൾ ജിൻഡോ ജെനുവിനാ ജിൻഡോ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആഴ്ച ഒരാൾക്ക് വോട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അറിയാണ്ട് പോലും വോട്ടിംഗ് ഓപ്ഷൻ ഓപ്പൺ ചെയ്യുകയേ വേണ്ട. നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. റെഡിയല്ലേ?